തൃശൂർ കുറ്റിപ്പുറം റോഡ് നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്നാവശ്യവുമായി DYFI രംഗത്ത്. കേരളത്തിലെ പല ജില്ലകളെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയായ തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാത നിർമ്മാണം ഉടൻ പൂർത്തീകരിച്ച് സഞ്ചാരയോഗ്യമാക്കാൻ അധികൃതർ ഉടൻ ഇടപെടണമെന്ന് DYFI Kunnamkulam east block committee ആവശ്യപ്പെട്ടു. നിർമ്മാണത്തിനു വേണ്ട ഫണ്ട് പൊതുമരാമത്ത് വകുപ്പ് പാസാക്കിയിട്ടും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം റോഡ് നിർമ്മാണം വൈകുന്നത് അംഗീകരിക്കാനാവില്ല. ചൂണ്ടൽ മുതൽ കൈപ്പറമ്പ് വരെ മരണപാതയാക്കി തീർത്തിരിക്കുകയാണ്. അപകടാവസ്ഥയിലുള്ള ചൂണ്ടൽ കൈപ്പറമ്പ് റോഡിന്റെ അറ്റകുറ്റപ്പണി അടിയന്തരമായി നടത്തുകയും തൃശൂർ മുതൽ കുറ്റിപ്പുറം വരെയുള്ള നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുകയും ചെയ്യണമെന്നും നിർമ്മാണ പ്രവൃത്തി ഉടനടി ആരംഭിക്കാത്ത പക്ഷം പ്രത്യക്ഷ സമര പരിപാടിയുമായി മുന്നോട്ടു പോകുമെന്നും DYFI Kunnamkulam east block secretary KA Saifuddin വ്യക്തമാക്കി.
കേരളത്തിലെ പല ജില്ലകളെയും ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട റോഡാണ് തൃശ്ശൂർ കുറ്റിപ്പുറം ഹൈവേ. തൃശ്ശൂർ കുറ്റിപ്പുറം ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനടി പൂർത്തീകരിക്കേണ്ടതുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുന്നത് കൊണ്ട് തന്നെ കൈപ്പറമ്പ് മുതൽ ചൂണ്ടൽ വരെയുള്ള പ്രദേശം മഴക്കാലം കൂടി കടന്നു വന്നതോട് കൂടിയിട്ട് ആ റോഡ് പൂർണ്ണമായിട്ട് തകർന്നിരിക്കുന്ന ഒരു നിലയാണുള്ളത്. കൈപ്പറമ്പ് മുതൽ ചൂണ്ടൽ വരെയുള്ള റോഡിന്റെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായിട്ട് നടത്തുകയും കുറ്റിപ്പുറം മുതൽ തൃശ്ശൂർ വരെയുള്ള ഈ സംസ്ഥാന പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനടി പ്രവൃത്തി പൂർത്തീകരിച്ച് എല്ലാ വിധത്തിലുള്ള സഞ്ചാരയോഗ്യം ഉറപ്പുവരുത്താൻ വേണ്ടി അധികൃതർ ഇടപെടുക എന്നതാണ് DYFIക്ക് പറയാനുള്ളത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനടി തുടങ്ങാത്ത പക്ഷം DYFI പ്രത്യക്ഷമായ സമര പോരാട്ടങ്ങളിലേക്ക്, ജനകീയ സമരങ്ങളിലേക്ക് കടന്നു വരുന്നതാണ്.